കോൺഗ്രസ് ജില്ലാ പ്രതിനിധി സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ജില്ലാതല നേതൃത്വ സംഗമം സംഘടിപ്പിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് യു ഡി എഫ് നേതൃയോഗങ്ങൾ നടത്തിവരുന്നത്. U D F chairman Joy Vettikuzhi സംഗമത്തിൽ അധ്യക്ഷനായിരുന്നു. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുന്നോടിയായി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്വീകരിച്ച് മുൻപോട്ടു പോകാൻ സാധ്യമല്ലെന്ന് യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുന്നോടിയായി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ കൂടി അത് ഉൾക്കൊള്ളും.
D C C president C P Mathew, K P C C general secretary advocate S Ashokan, A I C C അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, കേരള കോൺഗ്രസ് സംസ്ഥാന coordinator Abu John Joseph, G Varghese, Suresh Babu, Joy Thomas, A P Usman, Sabu Muthirakkala, advocate M N Gopi, advocate Thomas Perumana, Sebastian Vilakkunnel, K A Kurian, Deepak K, Indu Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.